സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയുടെയല്ല, ഒരു മനുഷ്യ സ്നേഹിയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും ചർച്ചയാകുന്നത്. മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ജപ്തി നടപടിയിൽ അഞ്ച് സ്ത്രീകളടങ്ങുന്ന ഒരു കുടുംബം പെരുവഴിയിലായപ്പോൾ അർദ്ധരാത്രി ആ കൈത്താങ്ങുമായി എത്തിയത് സുരേഷ് ഗോപി തന്നെയാണ്. ബാങ്ക് തുറക്കുന്നതുവരെ കാത്തിരിക്കാൻ പറ്റില്ലെങ്കിൽ ഓൺലൈനായി ആ നാലര ലക്ഷം രൂപയടച്ച് ആ കുടുംബത്തെ കരകയറ്റാം എന്ന് സുരേഷ് ഗോപി ഉറപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ ആ മനുഷ്യൻ, ആ നന്മയുള്ള മനുഷ്യൻ ആ കുടുംബത്തിന് കൈത്താങ്ങായി മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ വേടനെതിരെ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ജന്മം കൊണ്ട് വിവേചനം നേരിടുന്ന സമൂഹത്തിലാണ് താൻ ജീവിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം വേടൻ പറഞ്ഞിരുന്നു. തന്റെ പ്രസംഗങ്ങളിലൊക്കെ ഉടനീളം സുരേഷ് ഗോപിയെ വല്ലാതെ വിമർശിക്കുന്ന, ഇൻഡയറക്റ്റ് ആയിട്ട് വിമർശിക്കുന്ന ഒരു പ്രവണതയാണ് വേടനിൽ കാണുന്നത്. അടുത്ത ജന്മമുണ്ടെങ്കിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുള്ള നാടാണിത്. സോറി, തൃശ്ശൂർക്കാർക്കൊരു തെറ്റുപറ്റി. പേടിയും സഹതാപവുമാണ് ആ വാക്കുകൾ കേട്ടപ്പോൾ തോന്നിയത്. ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണെന്ന് വിചാരിക്കുന്നത് എനിക്ക് മനസ്സിലാകാത്ത ഒന്നാണെന്നാണ് വേടൻ സുരേഷ് ഗോപി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ അതേസമയം വേടനെതിരെ ഇപ്പോൾ കനത്ത രീതിയിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ആ വേടനോട് പറയൂ, തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്ന്. വേടനെ തള്ളി സുരേഷ് ഗോപിയുടെ നന്മയ്ക്ക് കൈയടിക്കുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയ. കുട്ടികളടക്കം അഞ്ച് സ്ത്രീകളെ വഴിയാധാരമാക്കി ജപ്തി നടന്നു. അതിവേഗം കേന്ദ്രമന്ത്രി ഇടപെട്ടത് കൊണ്ട് തന്നെ ആ കുടുംബത്തിന് മുഴുവൻ തുകയും അടയ്ക്കാമെന്ന ഉറപ്പ് സുരേഷ് ഗോപി നൽകിയതോടെ വലിയ രീതിയിൽ റിപ്പീറ്റ് വലിയൊരു സഹായമാണ് നൽകിയത്. വേടന്റെ ഈ വിമർശനങ്ങളൊക്കെ മാറ്റിവെച്ചോളാൻ പറയൂ, ആ വേടനോട് പറയൂ, തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയിട്ടില്ല, ഇനി പറ്റുകയുമില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്.